മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമാണ് സുബിനും ആര്യയും. ബഡായി ബംഗ്ലാവിലൂടെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ആര്യ. സ്റ്റാർട്ട് മ്യൂസിക് എന്ന ആര്യ ആങ്കർ ആയ ഷോയിലൂടെയാണ് സുബിൻ മിനി സ്ക്രീനിൽ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നതും ഇരുവരും ഒന്നിച്ചുള്ള സൗഹൃദം പിന്നീട് പ്രണയത്തിലായി മാറുകയും ചെയ്തത്. ആര്യയുടെ ബിസിനസ്സിൽ പോലും വലിയൊരു പങ്ക് വഹിക്കുകയും ചെയ്ത സുബിനെ ബിഗ് ബോസിലേക്ക് എത്തിച്ചതും ആര്യ തന്നെ. ബിഗ് ബോസിൽ എന്നാൽ അധികനാൾ സിബിന് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. അന്നെല്ലാം സിബിന് ആര്യയുടെ സപ്പോർട്ട് കൊണ്ടാണ് പുറത്ത് അത്രമാത്രം പ്രേക്ഷകർക്കിടയിൽ നിറഞ്ഞു നിന്നിരുന്നത്. ഇപ്പോഴിതാ ജീവിത പങ്കാളിയായി ആര്യയെ തന്നെ കൂടെ കൂട്ടിയിരിക്കുകയാണ് സുബിൻ. ആര്യയുടെ സുഹൃത്തും ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരിയുമാണ് സിബിന്റെ ആദ്യ ഭാര്യ. ആദ്യ ഭാര്യയിലൂടെ തന്നെയാണ് ആര്യയുമായുള്ള സൗഹൃദം സുബിൻ തുടങ്ങുന്നതും പിന്നീട് ആ ബന്ധം ഉപേക്ഷിക്കുമ്പോഴും ആര്യ കൂടെ നിന്നു. എല്ലാത്തിനും സപ്പോർട്ടായി നിന്ന ആര്യയെ തന്നെ പിന്നീട് ജീവിത പങ്കാളി ആക്കുകയായിരുന്നു സിബിന്റെ തീരുമാനം. ഒറ്റയ്ക്കൊരു ദിവസം ഖുഷിയോട് ഈ കാര്യം സുബിൻ സംസാരിച്ചു. അവർ തമ്മിൽ എന്താണ് സംസാരിച്ചതെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. പക്ഷേ അവർ വളരെയധികം സന്തോഷത്തോട് എന്നോട് പറഞ്ഞു, അമ്മ എടുത്ത തീരുമാനം വളരെ നന്നായി. സിബിനെ തന്നെ വിവാഹം ചെയ്യണം. ഇനി മുതൽ ഞാൻ ഡാഡി എന്നാണ് വിളിക്കുക എന്നുള്ള കാര്യം. ഇപ്പോഴിതാ ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. ഇവർ ഇവരുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട് ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി സന്തോഷവും സ്നേഹവും കൊണ്ട് നിറഞ്ഞു നിറഞ്ഞു നിന്നിരുന്ന ഒരു ദിവസം, ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ദിവസം, ഞങ്ങളുടെ കുടുംബം ആകാംക്ഷയായി കാത്തിരുന്ന ദിവസം, ഞങ്ങളുടെ മകൾ കാത്തിരുന്ന ദിവസം, ഞങ്ങളെ സ്നേഹിക്കുന്നവർ കാത്തിരുന്ന ദിവസം. ഈ ദിവസത്തെക്കുറിച്ചുള്ള എന്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ ഇത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഓർമ്മ ആയിരിക്കും എന്ന ക്യാപ്ഷൻ ഒക്കെയാണ് ആര്യ ചിത്രങ്ങൾ എല്ലാം പങ്കുവച്ചിരിക്കുന്നത്. ആര്യയുടെയും സിബിന്റെയും രണ്ടാം വിവാഹമായിരുന്നു. ഇരുപതുകളുടെ തുടക്കത്തിലായിരുന്നു ആര്യയുടെ ആദ്യത്തെ വിവാഹം. അർച്ചന സുശീലിന്റെ സഹോദരനായിരുന്നു ഭർത്താവ്. ആ ബന്ധത്തിൽ ആര്യയ്ക്ക് പിറന്ന മകളാണ് റോയ. വിവാഹബന്ധം വേർപെടുത്തിയെങ്കിലും മകൾക്ക് അച്ഛനോടുള്ള ബന്ധം നിലനിർത്താൻ വേണ്ടതെല്ലാം ആര്യ ചെയ്യുന്നുമുണ്ട്. അവധിക്കാലം അച്ഛനും അച്ഛന്റെ വീട്ടുകാർക്കുമൊപ്പമാണ് റോയ് ആഘോഷിക്കാറുള്ളത്. മാത്രമല്ല, മുൻ ഭർത്താവിന്റെ കുടുംബക്കാരുമൊത്തും തന്റെ വീട്ടിലെ ചടങ്ങുകൾക്കെല്ലാം ആര്യ ക്ഷണിക്കാറുമുണ്ട്.